നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരളിച്ചെടി വലിയ വിഷമാണ് എന്നൊരു ചർച്ച സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും വിദഗ്ധരുടെ അടക്കം പഠനം പുറത്തേക്ക് വന്നൊരു സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിലായി അരളിച്ചെടി വെട്ടിയിട്ട അരളിത്തണ്ട് കഴിച്ച പശുക്കുട്ടിയും പശുവും ചത്ത സംഭവം റിപ്പോർട്ട് ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. എന്തുകൊണ്ട് ഇതുവരെ ദേവസ്വം ബോർഡ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഉള്ള ചർച്ചാ വിഷയം. അരളിച്ചെടി കഴിച്ചാണ് പത്തനംതിട്ട തെങ്ങമത്ത് രണ്ട് പശുക്കൾ ചത്തത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. അടുത്തിടെ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ച സൂര്യ സുരേന്ദ്രന്റെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരാനിരിക്കുന്നതേയുള്ളൂ. എങ്കിലും അബദ്ധത്തിൽ അരളിപ്പൂ കടിച്ചിറക്കിയതാണ് മരണകാരണമെന്ന സംശയം നിലനിൽക്കുന്നുമുണ്ട്. അരളിപ്പൂവിൽ വിഷാംശമുണ്ട് എന്നുള്ളത് ശാസ്ത്രലോകം ഏതാണ്ട് അംഗീകരിച്ച വസ്തുത കൂടിയാണ്. 10 വർഷം മുമ്പ് തൃപ്രയാറിലടക്കം ഈ അരളിപ്പൂവ് പൂജാകാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. വനഗവേഷണ കേന്ദ്രമടക്കം അരളിച്ചെടിയിലെ വിഷാംശത്തെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അരളിപ്പൂവിനെതിരെ വ്യാപകമായ ബോധവൽക്കരണം വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഏറെക്കാലമായി ഉയരുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിൽ മാത്രം നിവേദ്യങ്ങളിൽ ഇപ്പോഴും അരളിപ്പൂ ഇടണമെന്ന ഇടതുപക്ഷ സർക്കാരിന് നിർബന്ധമുണ്ട്. ഭക്തർക്കിടയിൽ ആശങ്ക നിലനിൽക്കുമ്പോഴും വിഷമുണ്ടെന്നതിന് ശാസ്ത്രീയ തെളിവുമായി വരൂ, എന്നിട്ട് അരളിപ്പൂ വിലക്കാം എന്ന നിലപാടുമായാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം നിലകൊള്ളുന്നത്. പൊതുജനം ആവർത്തിച്ച് ചോദിക്കുന്ന ഒന്നുണ്ട്, വിഷമില്ല എന്ന് തെളിയുന്നതുവരെ വിലക്കുന്നതല്ലേ സുരക്ഷിതം എന്നത്. ഭക്തജനങ്ങളോട് അല്പമെങ്കിലും കൂറുള്ള ഭരണാധികാരികൾ ഇത്തരമൊരു തീരുമാനമല്ലേ എടുക്കേണ്ടത്? എന്തിനാണ് അരളിപ്പൂവിനോട് ഇത്ര കൂറ്? തമിഴ്നാട്ടിലെ അരളിപ്പൂ കർഷകരോട് എന്തിനാണ് ഇത്ര കരുണ? എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യമെന്നും വ്യക്തമാകുന്നില്ല. എന്തായാലും അരളിപ്പൂവ് കൊടിയ വിഷമാണെന്നാണ് പലരും ഇപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഒരു മരണം റിപ്പോർട്ട് ചെയ്ത്, അതായത് UK-യിലേക്ക് വിദ്യാർത്ഥി പോകുന്നതിന് മുൻപ്, വിമാനത്താവളത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സുഹൃത്തിന്റെ വീട്ടിലെ അരളിച്ചെടി അബദ്ധത്തിൽ പറിച്ചു കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ നേരത്തെ ഒരു മാസം മുൻപേ തന്നെ ഇത്തരത്തിൽ അരളിപ്പൂ വിഷമാണ് എന്നതരത്തിലൊരു റിപ്പോർട്ടുകൾ വന്നിരുന്നു. അരളിപ്പൂവിന്റെ വിഷം, അരളിപ്പൂവിനും ഇലയ്ക്കും തണ്ടിനും വേരിനുമടക്കം വിഷമുണ്ട്. അത് അങ്ങനെ ഭക്ഷിച്ചതുകൊണ്ട് മരണം സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ അത്ര എളുപ്പത്തില്ല. പക്ഷേ മറ്റ് അലർജികളോ മറ്റ് അസുഖങ്ങളോ ഉള്ളവരിലേക്ക് മരണം പെട്ടെന്ന് എത്താനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അരളിപ്പൂവ് വീണ വെള്ളമോ അതുപോലെ തന്നെ ആ പായസം, പ്രസാദം തുടങ്ങിയവയൊക്കെ തന്നെ നമ്മൾ കഴിക്കാറുണ്ട്, നമ്മൾ ഭക്ഷിക്കാറുണ്ട്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അരളിപ്പൂവിന്റെ സത്ത് നമ്മളെ ഉള്ളിലേക്ക് പോകാറുണ്ട്. പക്ഷെ അതും പാടില്ല, അത് പൂർണ്ണമായും ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. കാലങ്ങളാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. കാരണം ഇത്രയും ആളും നമ്മൾ ചെയ്തു അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഒരു പക്ഷേ മരണകാരണം വരെ ആകാനുള്ള സാധ്യതയുണ്ട്, ഏറ്റവും കൊടിയ വിഷമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരമൊരു സംശയം ഉണ്ടാകുന്ന ഘട്ടത്തിൽ പോലും ആ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. ഇല്ല, അതങ്ങനെ മരണം പോലും സംഭവിക്കില്ല, അല്ലെങ്കിൽ അത്രയും നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല എന്ന റിപ്പോർട്ട് വന്നതിന് ശേഷം വീണ്ടും അത് തുടരാലോ, അതിലിപ്പോൾ തെറ്റില്ലല്ലോ. അത് തന്നെയാണ് പൊതുജനം ഇപ്പോൾ ദേവസ്വം ബോർഡിന് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുവരെയും അരളിപ്പൂവിനെ നിരോധിക്കാത്തതെന്ന ചോദ്യം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലും ഒന്നടങ്കം നിറയുന്നത്.